ഹായ്, ഞാൻ ഹംസത്തുൽ ഫാസിൽ. learnwise-ലേക്ക് ഞാൻ എത്തിപ്പെടാനുള്ള റീസൺ പറയുകയാണെങ്കിൽ, ഞാൻ ഡിഗ്രി കഴിഞ്ഞ് പി ജി റെഗുലർ പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ എക്കണോമി സാമ്പത്തികപരമായ ചെറിയ ബുദ്ധിമുട്ട് മൂലം ഞാൻ പി ജിക്ക് പോവാതെ പാർട്ട് ടൈം ജോബിന് കയറി. എന്നിട്ട് ആറുമാസം ഒരു പി എസ് സി കോഴ്സിന് ആറ് മാസത്തെ പി എസ് സി കോഴ്സിന് ചേർന്നു. പക്ഷേ പി എസ് സി കോഴ്സോട് കൂടി ഡിഗ്രി എൻഡ് ആവും എന്നുള്ള ഇതിൽ നിന്നപ്പോഴാണ് പി ജി ഡിസ്റ്റൻസ് ആക്കി എടുക്കുക എന്നുള്ളൊരു നിഗമനത്തിൽ എത്തിയത്. അങ്ങനെ പി ജി ഡിസ്റ്റൻസ് ആക്കി IGNOU IGNOU ചൂസ് ചെയ്യുകയും പി ജി ഡിസ്റ്റൻസ് ആക്കി എടുക്കുകയും ചെയ്തു. അങ്ങനെ ജനുവരി ബാച്ചായിരുന്നു ഞാൻ ജോയിൻ ചെയ്തിരുന്നത്. ഡിസംബറിൽ എക്സാം വരുന്ന രീതിയിൽ ജനുവരി ബാച്ച് ജോയിൻ ചെയ്തു. ആറ് മാസത്തെ പി എസ് സി ജൂലൈ ആയപ്പോൾ തന്നെ അവസാനിച്ചു. പിന്നെ ഡിസംബറത്തെ എക്സാമിന് വേണ്ടി പി ജിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, എന്ന് വെച്ചാൽ വൈകുന്നേരം വർക്കിന് പോകുന്നുണ്ട്, ഇതിന്റെ കൂടെ പി ജിൻ്റെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങുകയും അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് IGNOU-വുമായി ബന്ധപ്പെട്ട എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇത് സെർച്ച് ചെയ്യുകയും യൂട്യൂബ് ക്ലാസ്സുകൾ കേൾക്കുകയും അതുപോലെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയും ചെയ്തിട്ട് പോലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. എന്ന് വെച്ചാൽ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എക്സാം എന്ത് ഇതാവണം, ഒരു ഷെഡ്യൂൾ രീതിയിലല്ലായിരുന്നു യൂട്യൂബ് ക്ലാസ് ഒന്നും കിട്ടിയിരുന്നത്. കറക്റ്റ് ട്വന്റി പെർസെൻറ്റേജ് പോലും യൂട്യൂബിൽ നിന്ന് കിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഇൻസ്റ്റ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ഒരു learnwise അല്ലാത്ത ഒരുപാട് പി ജിന്റെ IGNOU-വുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മളിങ്ങനെ റീൽസിൽ അഡ്വർടൈസ്മെന്റായി കാണാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് സ്ഥാപനത്തെ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാലും അവിടെ ഒന്നും എം എ എക്കണോമിക്സിന്റെ ഒരു ഓൺലൈൻ ക്ലാസ് കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് അവസാനം learnwise എന്ന ആപ്പിൽ ജോയിൻ ചെയ്തു. അന്വേഷിച്ചപ്പോൾ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ക്ലാസ്സുമായി നമ്മൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. ക്ലാസ്, സിലബസ്, കാര്യങ്ങളെല്ലാം കൃത്യകൃത്യമായിട്ട് ഒരു നമുക്ക് എങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തി പഠിക്കേണ്ടത്, ആ ഒരു മൊഡ്യൂള്, യൂണിറ്റ് എല്ലാം ആ കറക്റ്റ് IGNOU എങ്ങനെയൊക്കെ നമുക്ക് എക്സാം കൂടുതൽ പാസ്സാവുന്നില്ല, കൂടുതൽ എങ്ങനെ സ്കോർ ചെയ്യാവുന്ന രീതിയിലാണ് അവരൊരു പഠിപ്പിക്കുന്ന മെത്തേഡ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മെന്റർ നമ്മളൊരു വേണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മൾക്കുള്ള മെന്റർ എന്ന് വെച്ചാൽ നമുക്ക് പഠനത്തിൽ നമ്മൾ പിറകോട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ അവരെന്ത് ചെയ്യും, നമ്മളെ ഓർമ്മിപ്പിച്ച് നാളെയാണ് ഇന്നത് പഠിക്കേണ്ടത് എന്ന് നമ്മോട് പറഞ്ഞ് നമ്മളെ സ്റ്റഡിയിലേക്ക് തന്നെ, നമ്മൾ വർക്ക് ഉണ്ടായിട്ടും കൂടി നമ്മൾ നൈറ്റാണ് വർക്ക്, പകല് ഉറങ്ങാൻ രീതിയിലായിരുന്നു. പക്ഷെ എന്നിട്ടും കൂടി ഇവർ നമ്മളെ പിറകെ നിന്ന് നിന്ന് വീക്ക്ലി കോൾ ചെയ്ത് ഏതുവരെ പഠിച്ചു അങ്ങനെ അന്വേഷിച്ച് നമുക്ക് എന്താ പഠിപ്പിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ മെന്റർ ഒരുപാട് രീതിയിൽ നമ്മളെ ഹെൽപ്പാക്കിയിട്ടുണ്ട്. എന്ത് കാര്യത്തിനായിക്കോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് യൂണിറ്റ് ഇവരൊരു ടൈം ടേബിൾ ഇട്ട ടൈം ടേബിൾ ഏതുവരെ പഠിച്ചു എല്ലാത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിനും എന്ത് ഡൗട്ട് ചോദിക്കുന്നതിനും എല്ലാത്തിനും മെന്റർ ഒരുപാട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ നല്ല അത്യാവശ്യത്തിന് എല്ലാ മൊഡ്യൂളും കറക്റ്റ് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ വേറൊരു ഇത് എന്താ പറയുക, ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബുമായിട്ടോ ഗൂഗിളുമായിട്ടോ നമുക്ക് സെർച്ചിൻ്റെ ഓപ്ഷൻ വരുന്നില്ല. ഈ ഒരു ക്ലാസ് മാത്രം കേട്ടാൽ തന്നെ ഇവരെ സിലബസ് ഇവർ തരുന്നത് മാത്രം പഠിച്ചാൽ തന്നെ ഒരുവിധം പാസ്സാകാന്നുള്ളതാണ് ഒരു വിശ്വാസം.